ദിവസങ്ങളോളം പാർട്ടിയെയും സർക്കാരിനെയും ഒരേപോലെ പ്രതിരോധത്തിലാക്കിയ ഭരണകക്ഷി MLA ആയിട്ടുള്ള PV അൻവറിൻ്റെ ആ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾക്ക് ഒരു വ്യക്തമായിട്ടുള്ള മറുപടി നൽകാതിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ മണിക്കൂറുകളോളം സമയമെടുത്ത് ഇതേ സംബന്ധിച്ചുള്ള തൻ്റെയും സർക്കാരിൻ്റെയും നിലപാടുകൾ വ്യക്തമാക്കിയതോടുകൂടി ഇവർ തൊടുത്തുവിട്ട ആരോപണ ശരങ്ങളുടെ ഗതി മറ്റൊരു തലത്തിലേക്ക് ഇപ്പോൾ മാറുകയാണ്. പാർട്ടിക്കും സർക്കാരിനും കീഴ്പ്പെട്ടു നിന്ന് പ്രവർത്തിക്കേണ്ടവരാണ് ഇവിടെ എല്ലാവരും തന്നെ, അത് ജനപ്രതിനിധികളാണെങ്കിൽ പോലുമെന്ന ആ CPM-ൻ്റെ താത്വിക തീരുമാനത്തിനെതിരായി നിലകൊണ്ട PV അൻവറിൻ്റെ ഇപ്പോഴത്തെ ഈ ജൽപ്പനങ്ങൾ ഇനി ഒരു നിമിഷം പോലും വകവെച്ച് കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിന്മേലാണ് മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ആ കറ തീർത്ത തുറന്നു പറച്ചിലുണ്ടായിട്ടുള്ളത്. CPM നേതാവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള P ശശിക്കെതിരെയും ADGP Ajith കുമാറിനെതിരെയുമുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അത് പൊതുമധ്യത്തിൽ വന്ന് പറഞ്ഞ് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിട്ടുള്ള നടപടി, അതും ഒരു തവണയല്ല പല തവണയായി ആവർത്തിച്ചത് ശ്രീ പിണറായി വിജയനെ കോപാകുലനാക്കിയെന്നും അതിനാലാണ് പിണറായി വിജയൻ ഇങ്ങനെ PV Anwar MLA ഒരു ഇടതുപക്ഷ പശ്ചാത്തലമുള്ള ആളല്ല എന്നും പഴയ കോൺഗ്രസ്സുകാരനാണെന്നുമൊക്കെ വിളിച്ചു പറഞ്ഞതെന്ന് കരുതുന്നവരുമുണ്ട്. മുഖ്യമന്ത്രിയുടെ കണ്ണിലെ കരടാകാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഒന്നാം പിണറായി സർക്കാരുള്ളപ്പോൾ തന്നെ മലബാറിലെ ഒരു വിഭാഗം MLA-മാരുമായി ചേർന്ന് ഒരു ചേരിയായി നിൽക്കുവാൻ അൻവർ തീരുമാനിച്ചപ്പോഴേ കാര്യങ്ങൾക്കൊരു തീരുമാനമായതാണ്. എങ്കിലും മലപ്പുറമെന്ന ആ മുസ്ലിം ലീഗിൻ്റെ തട്ടകത്തിൽ ചെറിയ ഒരു വിള്ളലെങ്കിലും ഉണ്ടാക്കുവാൻ സാധിക്കുന്നു എന്നതിനാലായിരുന്നു കൂടുതൽ കടുംവെട്ടിലേക്ക് പോകാതിരുന്നത്. എന്നാൽ ആ സമയത്ത് തന്നെ അൻവറിൻ്റെ ആ ചേരിയെ ശിഥിലമാക്കുവാനും പിണറായി വിജയൻ മറന്നില്ല. അൻവർ MLA-ക്കെതിരെ പരോക്ഷമായി തന്നെ സൂചിപ്പിച്ച സ്വർണ്ണക്കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലുമൊക്കെ അത് കൺമുന്നിലുണ്ട് എങ്കിലും സത്യത്തിൽ അതൊന്നുമല്ല പിണറായി വിജയനെ കൂടുതൽ അലോസരപ്പെടുത്തിയത്. ഒരു മുസ്ലിം വിഭാഗച്ചേരി ഉണ്ടാക്കുവാനും സർക്കാരിൽ അതേ വിഭാഗത്തിന് കൂടുതൽ പ്രാതിനിധ്യം ഉണ്ടാക്കുവാൻ ശ്രമിച്ചതോടൊപ്പം തൻ്റെ മരുമകനും സർക്കാരിൽ മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെ മുൻനിർത്തിയ ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന ഒരാശയം അത് അവതരിപ്പിച്ച് അതിനുള്ള കരുനീക്കങ്ങൾ തുടങ്ങിയതുമാണ് പിണറായി വിജയനെ ചൊടിപ്പിച്ചത്. ആശയത്തിൽ വലിയ താല്പര്യക്കുറവൊന്നും പിണറായി വിജയൻ ഇല്ലെങ്കിലും അതൊന്നും അവതരിപ്പിക്കുവാനുള്ള ഒരു സമയമല്ലിത് എന്ന ആ ധാരണയുള്ളയാളാണ് ശ്രീ പിണറായി വിജയൻ. മാത്രമല്ല, ഇപ്പോൾ തന്നെ പാർട്ടിയിൽ അനാവശ്യമായിട്ടുള്ള ഇടപെടലും സർക്കാരിൽ എല്ലാ വകുപ്പുകളിലും ഇടപെട്ടുകൊണ്ട് ഒരു സൂപ്പർ മുഖ്യമന്ത്രി ചമയുന്നു എന്നൊരു പേര് മുഖ്യമന്ത്രി റിയാസിനുള്ളതാണ്. ഇത് പലപ്പോഴും പാർട്ടിയിലെ പല തലമുതിർന്ന നേതാക്കളും സർക്കാരിലെ ചില മന്ത്രിമാരും ചില സന്ദർഭങ്ങളിൽ അത് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്.
PV അൻവറിന്റെയും കൂട്ടരുടെയും വളരെ ബോധപൂർവമായിട്ടുള്ള ഈ കരുനീക്കങ്ങളിൽ അറിഞ്ഞും അറിയാതെയും ചില സന്ദർഭങ്ങളിൽ മുഹമ്മദ് റിയാസ് പച്ചക്കൊടി നാട്ടിയിട്ടുണ്ട് താനും. എന്നാൽ പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുന്നതിനാലും PV Anwar എന്ന MLA നിരവധി വിവാദ വിഷയങ്ങളിൽ ഉൾപ്പെട്ട ആളായതിനാലും അയാൾ ഉന്നയിച്ച ആരോപണങ്ങളുടെ പേരിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടിക്ക് മുതിർന്നാൽ അത് തനിക്കും കൂട്ടർക്കും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന പൂർണ്ണമായിട്ടുള്ള തിരിച്ചറിവിൽ തന്നെയാണ് പി അൻവറിനെ പൂർണ്ണമായി തള്ളുകയും പി ശശിക്കും അജിത് കുമാറിനൊപ്പം അടിയുറച്ചു നിൽക്കുന്നു എന്നൊരു സന്ദേശം അത് ജനങ്ങൾക്ക് മുന്നാകെ പിണറായി വിജയൻ അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് പി അൻവർ മറുപടി ഉത്തരങ്ങൾ പറഞ്ഞുവെങ്കിലും അതൊന്നും ഏശിയതുമില്ല. അതുകൊണ്ടാണ് അൻവർ തന്റെ ഫേസ്ബുക്കിലൂടെ ക്ഷമാപണം നടത്തുകയും താൻ പാർട്ടിക്കും സർക്കാരിനൊപ്പമാണെന്നൊരു സന്ദേശം നൽകുവാനും തയ്യാറായത്. എന്നാലത് പി അൻവറിന്റെ മറ്റൊരു തന്ത്രത്തിന്റെ ഭാഗമാണോ അല്ലയോ എന്നുള്ളത് അത് കാത്തിരുന്ന് കാണേണ്ടതുമാണ്.